Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ ലൈവിന്റെ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജാസ്മിനെ bigg boss ഒഴിവാക്കി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഡേ ആണ് കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് bigg boss വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നല്ല, മറിച്ച് ലൈവ് കണ്ട പ്രേക്ഷകർക്കറിയാം ഇന്ന് ജാസ്മിനും ഗബ്രിക്കും കിട്ടിയ സ്ക്രീൻ സ്പേസ് എത്രത്തോളം കുറവായിരുന്നു എന്ന് നോക്കൂ. പിന്നെയും ജാസ്മിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ സ്ക്രീൻ സ്പേസ് കുറച്ചും കൂടി കൂടുതൽ ഗബ്രിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. ജാസ്മിന് തീരെ ഇന്ന് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷൻ വളരെ കുറച്ച് മാത്രമേ ഇന്ന് ലൈവിൽ കാണിച്ചിട്ടുള്ളൂ. ഒന്നുകിൽ ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ നടന്നിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ ലൈവിൽ അത് ബോധപൂർവം കാണിക്കാത്തതാണ്. അങ്ങനെയെങ്കിൽ എന്തോ ഒരു ഗെയിം പ്ലാൻ ബിഗ് ബോസിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ചിലതൊക്കെ നമുക്കെങ്കിൽ പ്രതീക്ഷിക്കാം. മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമാണ് ഇത്തവണത്തെ ഓരോ തീരുമാനങ്ങളും എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. രതീഷ് തുടക്കത്തിൽ നല്ല കോണ്ടന്റുകൾ തന്നു, പക്ഷേ bigg boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്രതീക്ഷിതമായിരുന്നു ആ പുറത്താകൽ. ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞൊരാഴ്ച കോണ്ടന്റുകൾ തന്നു, പക്ഷെ അവരുടെ ഭാവി ഇനി എന്താകുമെന്ന് കണ്ടറിയാം. ഇപ്പോ പുതിയ ചില കണ്ടസ്റ്റൻസിന് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവരൊക്കെ നല്ല ആക്റ്റീവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കഥകൾ മാറിക്കൊണ്ടേയിരിക്കും. ഒരേ കഥയിൽ പിടിച്ച് തന്നെ സീസൺ ലാസ്റ്റ് വരെയും പോകുന്നതിൽ നിന്ന് കൂടി bigg boss മാറുകയാണെന്ന് തോന്നുന്നു. പുതിയ പുതിയ കഥകൾ വരട്ടെ, വ്യത്യസ്തങ്ങളായ കഥകൾ പറയട്ടെ, അപ്പോൾ പ്രേക്ഷകർക്ക് മടുപ്പ് തോന്നില്ല. ഒരു കണ്ടസ്റ്റന്റ് തന്നെ തുടക്കത്തിലെ കളി തുടങ്ങുന്നു, അവസാനം വരെയും അയാളായിട്ട് മാറുമ്പോഴാണല്ലോ ഇവിടെ പ്രശ്നമാവുന്നത്. മറിച്ച് വ്യത്യസ്തരായ മത്സരാർത്ഥികൾ, വ്യത്യസ്തങ്ങളായ സ്റ്റോറികൾ, സംഭവങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട ഓരോ ഇൻസിഡന്റുകളും ബിഗ് ബോസിനകത്ത് ചർച്ചയാകുമ്പോൾ ഓരോ ആഴ്ചയും വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ഒരു പുതുമ നമുക്ക് അനുഭവപ്പെടും, മടുപ്പ് തോന്നില്ല. ഒരു പക്ഷേ ഒരു വലിയ മാറ്റിപ്പിടിക്കലാണോ ഇത്തവണ? അങ്ങനെയെങ്കിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒക്കെ ഭാവി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.